നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ അങ്ങ് പോയതോടുകൂടി നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ ഇപ്പോൾ ചാമ്പ്യന്മാരായി നിൽക്കുന്ന രണ്ടുപേർ, ഒന്ന് അതിൻ്റെ ഉടമ ആന്റോ അഗസ്റ്റിൻ മുതലാളിയും രണ്ട് നമ്മുടെ അരുൺകുമാർ സാറുമാണ്. സുജയ പാർവതി ഇദ്ദേഹം ആദ്യകാലം മുതലേ അതിനകത്തൊരു സവിശേഷമായ താരമായി അങ്ങനെ നിന്നു പോകുന്നെന്നുള്ളതേ ഉള്ളൂ. അവരുടെ വാർത്താ അനാലിസിസുകളോ അത്തരം കാര്യങ്ങളോ ഒന്നും ആരും ശ്രദ്ധയോടെ കേൾക്കാറില്ല. സ്മൃതി പരുത്തിക്കാട് അവരുടെ ഒരു പ്രതികരണ ശൈലിയുമൊക്കെ കണ്ടിട്ട് പെട്ടിരിക്കുന്നത് പോലെ പെട്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന ആഗ്രഹം മനസ്സിലുണ്ട്. പിന്നെ ചിലപ്പോൾ ജീവിത സാഹചര്യങ്ങളും വരുമാന സാധ്യതകളുമൊക്കെ കണക്കിലെടുക്കുമ്പോൾ മെച്ചപ്പെട്ടത് വരട്ടെ എന്ന് കരുതി കാത്തിരിക്കുന്നതാവും. ഇപ്പോൾ അതുകൊണ്ട് വലിയ പോര് നടത്തിക്കൊണ്ടിരിക്കുന്നത് അരുൺകുമാർ സാറും ആന്റോ അഗസ്റ്റിൻ സാറും കൂടാണ്. ആന്റോ അഗസ്റ്റിൻ സാറൊക്കെ കഴിഞ്ഞ ദിവസം അനലൈസ് ചെയ്ത് അടിച്ച് തകർത്ത് മറിച്ച് വാരുന്നത് കണ്ട്, എന്ന് പറഞ്ഞാൽ നിലമ്പൂരിൽ എന്തെങ്കിലും ആയിപ്പോയാൽ കഥ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. സാറിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡൊക്കെ എന്തുവാന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. എൻ്റെ സാറേ, കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലമൊന്നും രാഷ്ട്രീയത്തെ വലുതായി സ്വാധീനിച്ചിട്ടൊന്നുമില്ല. അത് കോൺഗ്രസ് ജയിച്ചാലും കമ്മ്യൂണിസ്റ്റ് ജയിച്ചാലും. ഉമ്മൻചാണ്ടി സാറിൻ്റെ അവസാന കാലഘട്ടത്തിലെ രണ്ട് തെരഞ്ഞെടുപ്പായിരുന്നു. ഒന്ന് ശബരിനാഥൻ MLA ആയതും മറ്റൊന്ന് നമ്മുടെ പാറശാലയിലെ രാഷ്ട്രീയം മാറി ഉപതെരഞ്ഞെടുപ്പ് നടന്ന വിജയവും. ആ രണ്ട് വിജയവും കത്തിപ്പടർന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ജയിച്ച സർക്കാരായിട്ടാണ് ഇലക്ഷന് പോയത്. പക്ഷേ അവസാന റിസൾട്ട് വന്നപ്പോൾ എന്തുപറ്റി? 10 വർഷമായി ഉമ്മൻചാണ്ടി സാറിന് ശേഷമുള്ള കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്താണ്. അതുകൊണ്ട് ചരിത്രമൊക്കെ അടിക്കുമ്പോൾ സാറ് അടിച്ചില്ല ആരും ഇല്ലെന്ന് വിചാരിച്ച് കയറി അടിച്ച് മറിച്ച് കളയരുത്. പിന്നെ പുറത്തു വന്ന സാധനം നമ്മുടെ അരുൺകുമാർ സാറിൻ്റെ സാധനമാണ്. സാറ് ഇപ്പോൾ ഒരു സാറാണ്. സാറ് കുറച്ച് നാളുകളായിട്ടൊരു സാറായിട്ട് നിൽക്കുകയാണ്. സാറ് പറഞ്ഞെന്താണെന്നറിയോ? അതായത് നമ്മുടെ അൻവർ ഒരു അസദുദ്ദീൻ ഉവൈസി ആകുന്നു എന്നുള്ള തരത്തിലാണ്. എന്ന് വെച്ചാൽ അതിനകത്തേക്കൊരു മുസ്ലിം പേര് വെച്ചൊരു തള്ളൽ. എന്ത് ഊളത്തരമാണ് സാറിനെ കൊണ്ടിത് പറയാൻ പ്രേരിപ്പിക്കുന്നതെന്ന് അറിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അസദുദ്ദീൻ ഉവൈസി വളരെ പെയ്ഡായ നിലയിൽ, വളരെ പ്രകടമായ നിലയിൽ എതിർപാളയത്തിന് വേണ്ടി കളിക്കുന്ന, സ്വന്തം ടീമിലെന്ന് തോന്നിക്കുന്ന കളിക്കാരനാണ്. ഈ അൻവർ ആദ്യം മുതൽ നിൽക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്നും പുള്ളി മത്സരിക്കുന്നില്ല എന്നും പറഞ്ഞുമാണ്. പുള്ളി പറഞ്ഞത് മൊത്തം ജോയിക്ക് വേണ്ടിയിട്ടാണ്. പുള്ളി പറയുന്നത് മൊത്തം മലയോര കോൺഗ്രസിൻ്റെ സംഗതിക്ക് വേണ്ടിയിട്ടാണ്. പുള്ളി പറയുന്ന മുസ്ലിം രാഷ്ട്രീയം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയുമ്പോഴും പുള്ളി വളരെ തീവ്രമായി അതിനെ എതിർക്കുകയും ഈ ലീഗ് അടക്കമുള്ളവരെ എല്ലാ ഭാഷയും ഉപയോഗിച്ച് എതിർക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. ഇനി മറുവശത്തോ ഇതേ അൻവറിനെ ആക്രമിക്കുന്നതും എതിർക്കുന്നതിലും 90% മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരാണ് നേർക്ക് നേരെ എതിർക്കുന്നത്. അരുൺകുമാർ സാറൊക്കെ അതൊക്കെ കാണണ്ടേ? അപ്പോൾ അരുൺകുമാർ സാറ് ഇതിനെ അസദുദ്ദീൻ ഉവൈസിയുമായി താരതമ്യപ്പെടുത്തി ഒരു ധ്രുവീകരണത്തിന് വഴിയുണ്ടാക്കാനുള്ള സാധ്യതകൾ തേടുന്ന ഒരവസ്ഥയിലാണ്. കഷ്ടമാണ്. പ്രൊഫസറാണെന്നതായിരുന്നു ഒരു വലിയ കഷ്ടം പണ്ടായിരുന്നു എന്നുള്ളത്. ഏതായാലും ഇതൊക്കെ കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകുമെന്ന് സാറും ആന്റോ അഗസ്റ്റിൻ മുതലാളിയുമൊക്കെ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.